ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് വിക്കുവിന്റെ സ്കൂളിലേക്കാണ്. അവന്റെ കിൻഡർ ഗാർഡന്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് അവിടെ. ഒരു നയൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ നമ്മളൊരു കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. പക്ഷേ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ അവരെ ആ ഗേറ്റിലിറക്കിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. കറക്റ്റ് എത്താൻ പറഞ്ഞതെന്ന് വെച്ചാൽ അച്ചു എക്സിക്യൂട്ടീവ് മെമ്പർ ആയതുകൊണ്ട് അതിന്റെ ലൈറ്റ് ലാമ്പിങ്ങിന് അച്ഛൻ കൂടിയുണ്ട്. അങ്ങനെ അവരെ അവിടെ ഇറക്കിയിട്ട് ഞാൻ വന്നത്. വിക്കു പിന്നെ പങ്കെടുക്കുന്നത് ഫാൻസി ഡ്രസ്സിനും പിന്നെ ഫാഷൻ ഷോയിലും ഉണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ എടുക്കാൻ കൂടി വേണം.
ലുക്ക.
അവിടുത്തെ ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം അടുത്തത് ഫാൻസി ഡ്രസ്സാണ്, അതിൽ വിക്കു പങ്കെടുക്കുന്നുണ്ട്. പിന്നെ വിക്കുവിന്റെ കോസ്റ്റ്യൂം ഇതാണ്. ഇത് നമ്മൾ എടുക്കാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കൂത്തുപറമ്പ് ഒരു കടയിൽ നിന്ന് റെന്റൽ ഷോപ്പിൽ നിന്ന് എടുത്തായിരുന്നു. അന്ന് വിക്കുവിനെ കൊണ്ടുപോയിട്ടില്ല അത് എടുക്കാൻ. പക്ഷേ അന്ന് എടുക്കുമ്പോൾ നമ്മൾ കരുതി ഇത് കറക്റ്റ് ആവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആ തലപ്പാവ് പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ തലപ്പാവ് എല്ലാം കറക്റ്റായിരുന്നു. പിന്നെ ഒരു മെതേഡ് കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര വലുതായതുകൊണ്ട് അത് എടുത്തിട്ടില്ല. ഇവരൊക്കെയാണ് വിക്കുവിനോട് പങ്കെടുക്കുന്നത്.
Two one one.
വിക്കൂസ് ഫുൾ ഹാപ്പിയാണ്. അവൻ ചിരിച്ചുകൊണ്ടാണ് ഇറങ്ങി വന്നത്. അവിടെ സ്റ്റേജിൽ നിന്നപ്പോഴും കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന് ചിരിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വന്നപ്പോൾ അവിടുന്ന് കളി എന്നെ അതിനിടയിൽ ഒരു ചവിട്ടൊക്കെ ചവിട്ടി. എല്ലാവരും ഉണ്ടായിരുന്നു, അവന്റെ കൂടെയുള്ളവരൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവരോടൊക്കെ കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് എന്റെ അടുത്ത് വന്ന് കളിക്കായിരുന്നു. നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ അതിനിടയിൽ അടുത്ത ഫാഷൻ ഷോ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ജാക്ക് ഫ്രൂട്ടായിട്ടാണ് അവനുള്ളത്. ലൈമൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. ഇതാണത് ജാക്ക് ഫ്രൂട്ട്. നമ്മളൊരു കുറച്ച് ദിവസത്തെ പണിയായിരുന്നു അത്. കുറച്ച് കാർട്ടൺസൊക്കെ കൊണ്ട് ആ ഒരു ഇതില്ലേ, ആ ഒരു മുള്ളു പോലെ ആക്കിയെടുക്കാനൊക്കെ കുറച്ച് പണിയുണ്ടായിരുന്നു.
Please note, chest number six one one on stage.
Judges, please note, chest number six one two on stage.
വിക്കൂസ് full happy ആയിരുന്നു. അവന് ഗിഫ്റ്റൊക്കെ കിട്ടി. അവൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ മാത്രമല്ല, അവൻ്റെ കൂടെയുള്ള എല്ലാവരും നന്നായിട്ട് ചെയ്തു. നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങി ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങിയതുകൊണ്ട് നേരെ വിട്ടു. ഹോട്ടലിൽ നിന്നൊന്നും കഴിച്ചില്ല. നമ്മൾ രാവിലെ ലേറ്റായി എന്ന് പറഞ്ഞില്ലേ, കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചോറ് പൊതിഞ്ഞെടുത്തു, മറ്റേ പൊതിച്ചോറായിട്ട് എല്ലാം ഉണ്ടാക്കി പൊതിഞ്ഞെടുത്തു. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ അത്, ആ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടെടുക്കുമ്പോൾ. നമ്മൾ പിന്നെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, കുറച്ച് ദൂരത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ മിക്കവാറും ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുപോകാറാണ് പതിവ്. പിന്നെ അവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തു, ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് മറ്റേ എ ആർ എമ്മിലെ സോങ് വെച്ചിട്ട് റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ കുറച്ച് നേരം കൂടി അവിടുന്ന് ഇങ്ങനെ ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. മക്കളെയും വീട്ടിൽ വിട്ടതിന് ശേഷം നമ്മളൊന്ന് കണ്ണൂരേക്ക് പോകുമായിരുന്നു. മഹീന്ദ്രയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ പുതിയ THAR ROXX വന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒമ്പത് വർഷത്തിനടുത്തായിട്ട് യൂസ് ചെയ്യുന്നത് ഈ വാഗണറാണ്. അപ്പോൾ ഫാമിലിയൊക്കെ ഒന്ന് വലുതായി വരികയാണ്. അപ്പോൾ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് ചിന്തിക്കുന്നുണ്ടായിരുന്നു. പിന്നെ താറെടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. മുന്നിലൊരു താറ് പോകുന്നുണ്ട്, ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കണ്ണൂർ ഷോറൂമിലെത്തി. അപ്പോൾ ഇവിടെ ഇരിക്കുന്നില്ല, നമ്മൾ നേരെ പിറകിൽ വണ്ടിയില്ലേ, നമ്മൾ ഈ ഫോട്ടോയിലോ വീഡിയോയിലോ കാണുന്നത് പോലെയല്ല, പക്ഷേ ആൾ ഭയങ്കരമാണ്. ഭയങ്കര ഒരു വലുപ്പവും എന്തൊക്കെയോ ഒരു എന്താ പറയുക, ഭയങ്കര വലുപ്പമായിരുന്നു. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന അതിൽ നമ്മൾ കയറി നോക്കുകയും പിന്നെ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ചു കയറിയിരുന്ന്. അപ്പോൾ അന്നേരം അച്ചു പറയുന്നുണ്ടായിരുന്നു, ആ വാഗണർ എടുത്തിട്ട് ഇതിലേക്ക് മാറുമ്പം തന്നെ വലിയ എന്തോ ഒരു എന്തോ ഒരു സംഭവം, എങ്ങനെ പറയുക, ഭയങ്കര വണ്ടിയാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമാണ്. അവിടുന്ന് പിന്നെ ടെസ്റ്റ് ഡ്രൈവിന് പോയി കയറി. എല്ലാം ഓട്ടോമാറ്റിക്കാണ് നമുക്കന്ന് ഇവിടുന്ന് കിട്ടിയത്. അപ്പോൾ ഒന്നുമില്ല, അന്യായം തന്നെ, ഒരു രക്ഷയില്ല. വണ്ടി പോകുന്നതേ അറിയുന്നില്ല. നമ്മൾ പിന്നെ ഈ വാഗണർ എടുത്തിട്ട് ഇതെടുക്കുമ്പോൾ ഭയങ്കര മാറ്റമാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാ ഫങ്ഷൻസും എല്ലാം വാഗണറിലില്ലാത്ത, നമ്മളിപ്പോൾ വാഗണർ ഇപ്പോൾ യൂസ് ചെയ്യുന്നതിന് കുറ്റം പറയല്ല, അതായിരുന്നു നമ്മൾ കുറേ കൂടുതലായിട്ട് ഉപയോഗിച്ചത്. അതുകൊണ്ട് പോകാത്ത സ്ഥലങ്ങളില്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. നമ്മൾ ഫാമിലിയായിട്ട് തന്നെ ഒരുപാട് ഓർമ്മകളുള്ള വണ്ടിയാണത്. അതങ്ങനെ കൊടുത്തു കളയാനുള്ളൊരിതല്ല, എന്നാലും മക്കളൊക്കെ വലുതാകുന്നത്, മറ്റേ ബൂട്ട് സ്പേസും എല്ലാം കുറവാണ്. എവിടെയൊക്കെ പോകാനൊക്കെയുള്ള ഒരിത് കൊണ്ട് പിന്നെ ഒന്ന് ചേഞ്ച് ചെയ്യാമെന്നുള്ള ഒരു ചിന്തയിലായിരുന്നു നമ്മൾ പോയത്.
പക്ഷേ താറ് ഭയങ്കര ആഗ്രഹമായിരുന്നു എടുക്കണമെന്ന്. എടുത്തുകൊണ്ടിരുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായത്, നമ്മൾ വാഗണർ എടുത്തിട്ട് ഇത് എടുക്കുമ്പോൾ ഇത് കുറച്ച് വലുപ്പം കൂടുതലാണ്, നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളധികം ഒരുപാട് യൂസ് ചെയ്യുന്നില്ലല്ലോ. ഞാനങ്ങ് പോയാൽ പിന്നെ അധികവും അച്ചുവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ് പിന്നെ നമുക്ക് മനസ്സിലായത് അവിടുന്ന് ഈ ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞതിന് ശേഷം. പിന്നെ നമ്മൾ അധികം അവിടെ നിന്നില്ല. അത് കഴിഞ്ഞ് വണ്ടി അവിടെ കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. അത് ഒരുപാട് ലേറ്റായിരുന്നു. ഹുണ്ടായിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ലേറ്റായതുകൊണ്ട് പിന്നെ അവിടത്തേക്ക് പോയില്ല. അത് പിന്നെ ഒരു ദിവസം പോകാമെന്ന് അവരോട് പറഞ്ഞ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. ഇനി വേറെ ഒരുപാട് ലേറ്റായതുകൊണ്ട് വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇത്രത്തോളേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.